വാഹനപ്രേമികൾ ഒരിക്കലും മറക്കാത്ത ഒരു വാഹനമാണ് മാരുതി 800. സ്റ്റോക്ക് കണ്ടീഷനിലുള്ളതും രൂപമാറ്റം വരുത്തിയതുമായ ഒട്ടേറെ 800-കൾ തലമുറ വ്യത്യാസമില്ലാതെ ഇന്നും കൊണ്ടു നടക്കുന്നത് ഈ ജനപ്രീതിയുടെ തെളിവ് കൂടിയാണ്. എന്നാൽ ഈ വാഹനത്തിന്റെ പിറവിയിലുണ്ടായിരുന്ന മാരുതി 800 തത്കാലിനെ കുറിച്ചുള്ള റിപ്പോർട്ടാണ് ഇനി. ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഇതിഹാസം എന്ന് തന്നെയാണ് 800-നെ വിശേഷിപ്പിക്കാവുന്നത്. മാരുതിയുടെ ഈ കുഞ്ഞൻ ഹാച്ച്ബാക്കിന്റെ സ്ഥാനം ഓരോ ഇന്ത്യക്കാരന്റെ ഉള്ളിലും ഇന്നും വലുതാണ്. എന്നാൽ മാരുതി 800-ന്റെ പിറവി ഉൾപ്പെടെ ഈ വാഹനത്തെ സംബന്ധിച്ച ചരിത്രപരമായ ചില കാര്യങ്ങൾ പലർക്കും അറിയണമെന്നില്ല. മാരുതി 800-ന് തൽക്കാൽ എന്നൊരു വേരിയന്റ് ഉണ്ടായിരുന്നു. താങ്ങാവുന്ന വിലയിൽ സ്വന്തമാക്കാവുന്നതും വലിയ തോതിൽ ഉൽപ്പാദിപ്പിക്കുന്നതുമായ ഇന്ത്യയിലെ ആദ്യ കാറായിരുന്നു മാരുതി 800. ഈ കാരണങ്ങളാൽ ജനപ്രീതി നേടിയെടുക്കാൻ 800-ന് അധിക കാലം വേണ്ടി വന്നില്ല. ഉൽപാദനത്തേക്കാൾ കൂടുതലായിരുന്നു വാഹനത്തിന്റെ ഡിമാൻഡ്. ഇത് ഡെലിവറി സ്വീകരിക്കാൻ വലിയ കാത്തിരിപ്പാണ് 80-കളിലും 90-കളിലും ഉണ്ടായത്. ബുക്ക് ചെയ്ത ശേഷം 800 സ്വന്തമാക്കാൻ മാസങ്ങളോ വർഷങ്ങളോ കാത്തിരിക്കേണ്ടി വന്നിരുന്നു. കാത്തിരിപ്പ് നീണ്ടതോടെ കരിഞ്ചന്തകളിൽ മാരുതി 800-ന്റെ ബുക്കിംഗ് വിൽക്കാനും ആരംഭിച്ചു. നേരത്തെ വാഹനം ബുക്ക് ചെയ്തവർ കൂടുതൽ പണം വാങ്ങി ബുക്കിംഗ് മറിച്ചു വിൽക്കുകയായിരുന്നു. തുടർന്നാണ് തൽക്കാൽ വേരിയന്റ് എന്ന ആശയം കമ്പനി ആവിഷ്കരിച്ചത്. 1989-90 കാലയളവിലായിരുന്നു ഈ വേരിയന്റ് വിപണിയിലുണ്ടായിരുന്നത്. ഹിന്ദിയിൽ ഉടൻ എന്ന അർത്ഥം വരുന്നതുകൊണ്ടാണ് തൽക്കാൽ എന്ന പേര് മാരുതി ഉപയോഗിച്ചത്. എന്നാൽ തൽക്കാൽ വേരിയന്റ് സ്വന്തമാക്കണമെങ്കിൽ സാധാരണ മോഡലിനേക്കാൾ അധിക തുക നൽകണമായിരുന്നു. അന്ന് ഏകദേശം 50,000 രൂപയോളമാണ് അധികമായി തൽക്കാലിന് നൽകേണ്ടി വന്നത്. മെക്കാനിക്കൽ ഉൾപ്പെടെ സ്റ്റാൻഡേർഡ് 800-ൽ നിന്നും വ്യത്യാസങ്ങളൊന്നും തൽക്കാലിന് ഉണ്ടായിരുന്നുമില്ല. തുടക്കത്തിൽ തൽക്കാൽ വേരിയന്റ് സ്റ്റാൻഡേർഡ് മോഡലിൽ മാത്രമായിരുന്നു ലഭ്യമായിരുന്നത്. പിന്നീട് ഇത് ഡീലക്സ് മോഡലിലും ലഭ്യമാക്കി. ഡീലക്സ് വേരിയന്റിൽ AC ഉണ്ടായിരുന്നു എന്നത് അന്നത്തെ ഒരു സവിശേഷതയായിരുന്നു. തൽക്കാൽ വേരിയന്റ് തിരിച്ചറിയാൻ TK എന്ന സ്റ്റിക്കർ 800-ന്റെ ബൂട്ടിൽ പതിച്ചു. 39.5 BHP പവറും 59 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 796 CC F8B എഞ്ചിനായിരുന്നു വാഹനത്തിന്റെ കരുത്ത്. 4 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. 1983-ൽ പുറത്തിറങ്ങിയ മാരുതി 800 എന്ന മോഡൽ ആ കാലത്ത് SS80 എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. 796 CC 3 cylinder carburetted എഞ്ചിനായിരുന്നു ഈ വാഹനത്തിൽ നൽകിയത്. പിന്നീട് എഞ്ചിനിൽ ഫ്യൂവൽ ഇഞ്ചക്ഷൻ സാങ്കേതിക വിദ്യയിലേക്ക് മാറി. ഒടുവിൽ 2014-ൽ നിർമ്മാണം അവസാനിപ്പിക്കുന്ന കാലഘട്ടത്തിൽ 796 CC F8D എഞ്ചിനായിരുന്നു മാരുതി 800-ന്റെ ഹൃദയം. News desk, Zco News.